എനിക്ക് തരൂ എന്ന് ചോദിക്കുമ്പോൾ
ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ തന്നെ ഗുളിക തീർന്നിട്ട് എത്ര ദിവസമായി വാങ്ങിയിട്ടില്ല. കുട്ടികളെല്ലാവരും വന്ന കാരണം അവരെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പത്ത് മുന്നൂറ്റമ്പത് രൂപയിലും മേലെ ഒരാഴ്ച തന്നെ അത് വേണം. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഡോക്ടർ ചിലപ്പം ഇതാക്കണത്. അതെല്ലാം പൈസ.
അന്നന്നത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടാണ്.
ഞാൻ ഭക്ഷണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇവിടെ ഇവരുള്ള കാര്യം കൊണ്ട് അങ്ങനെ എല്ലായിട്ടും നമ്മൾ ജീവിച്ചു പോകണു, അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. നമ്മളെങ്ങനെ ചോദിക്കണം, നമ്മളെങ്ങനെ ജീവിച്ച് പോകണു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കഷ്ടം തന്നെയാണ്.
ആ.
ആ രൂപത്തിൽ തന്നെയാണ് ജീവിതം മുന്നോട്ട് പോണത്. അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
ഇപ്പൊ വീട് വീട് വിൽപ്പനയ്ക്കിട്ടിരിക്കുകയാണ് അല്ലേ?
ആ വീട് വിൽക്കണം എന്നുള്ള ചിന്താഗതി തന്നെയാണ് ഞാൻ ഇത്രയും കുറേയായി ഞാൻ വീട് വിൽക്കാൻ വേണ്ടി നിൽക്കണം. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ സന്തോഷിൻ്റെ ഇത് സംഭവം കൂടി നടന്നത്. അപ്പോൾ എന്തായാലും ഇത് വിറ്റിട്ട് വേണം എനിക്ക് വേറൊരു ചെറിയൊരു വീട് ഇവിടുന്ന് പോയിട്ട് ഇവിടെ പറ്റ ഇവിടുന്ന് പോയി ഒറ്റപ്പാലം സൈഡിൽ എവിടെയും വെക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. എന്തെങ്കിലുമെല്ലാം ഒരു വഴി കാണിച്ചു തരും ദൈവം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു വഴി ദൈവം നമുക്ക് നേരെ മുന്നിൽ തുറന്നു തരുന്നുള്ളൊരു വിശ്വാസം.